Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടങ്ങളിൽ മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. ഇതോടെ സർക്കാരിന് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതുവരെ പൊതുജനങ്ങളെ സ്വാധീനിക്കുന്ന നടപടികളും പ്രഖ്യാപനങ്ങളും ഇനി നടത്തുവാൻ സാധിക്കുന്നതല്ല. ഡിസംബർ ഒൻപതാം തീയതിയും പതിനൊന്നാം തീയതിയുമായിട്ട് രണ്ട് ഘട്ടമായിട്ടാണ് സംസ്ഥാനത്ത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഡിസംബർ പതിമൂന്നാം തീയതി തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതാണ്. നേരത്തെ സർക്കാർ മുപ്പത്തി അഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള മറ്റ് പെൻഷനുകളും ആനുകൂല്യങ്ങളും ലഭിക്കാത്ത വനിതകൾക്ക് മാസം ആയിരം രൂപ വീതമുള്ള വീട്ടമ്മ പെൻഷൻ പ്രഖ്യാപിച്ചിരുന്നു. സംസ്ഥാനത്തെ എ വൈ മഞ്ഞ ration card, P H pink ration card എന്നിവയിൽ പേരുള്ള വീട്ടമ്മമാർക്കാണ് മാസം ആയിരം രൂപ വീതമുള്ള പെൻഷൻ പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതിന്റെ രജിസ്ട്രേഷൻ നടപടികളൊന്നും സംസ്ഥാനത്ത് ആരംഭിച്ചിരുന്നില്ല. ഇത്തരത്തിൽ ഇലക്ഷൻ പ്രഖ്യാപിച്ചത് മൂലം ഈ മാസം ക്ഷേമ പെൻഷന്റെ വിതരണവും മറ്റ് ആനുകൂല്യങ്ങളും എങ്ങനെയാണ് ഉണ്ടായിരിക്കുമെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇലക്ഷൻ പ്രഖ്യാപിക്കുകയും തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായിട്ട് ഉദ്യോഗസ്ഥർ ക്രമീകരിക്കപ്പെടുകയും ചെയ്യുന്നതോടുകൂടി സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധ ഇലക്ഷനുമായി ബന്ധപ്പെടുത്തിയുള്ള കാര്യങ്ങളിലായിരിക്കും. അതിനാൽ തന്നെ സർക്കാർ പ്രഖ്യാപിച്ച ആയിരം രൂപയുടെ സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ഗുണഭോക്താക്കളാകുവാൻ ആഗ്രഹിക്കുന്നവർ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് അപേക്ഷ നൽകാമെന്ന് ഉത്തരവ് വന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ടുമുമ്പ് ഇന്നലെ രാവിലെ തിടുക്കപ്പെട്ടിറക്കിയ ഉത്തരവിലാണ് ഈ നിർദ്ദേശം വന്നിരിക്കുന്നത്. നിലവിലെ പെൻഷൻ പദ്ധതികളിൽ ഒന്നും അംഗമാകാത്തവർക്കാണ് ഈ ഒരു അവസരം ഉണ്ടായിരിക്കുന്നത്. പ്രായം മുപ്പത്തി അഞ്ചിനും അറുപതിനും ഇടയിൽ ആയിരിക്കേണ്ടതാണ്. അറുപത് വയസ്സ് കഴിയുമ്പോൾ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡോ പിങ്ക് റേഷൻ കാർഡോ ഉണ്ടായിരിക്കേണ്ടതാണ്. പ്രായം തെളിയിക്കുവാൻ ജനന certificate, school certificate, driving licence, passport എന്നിവ ഹാജരാക്കാവുന്നതാണ്. മറ്റൊന്ന്, സംസ്ഥാനത്തെ നവംബർ മാസത്തിൽ ക്ഷേമ പെൻഷനായിട്ട് മൂവായിരത്തി അറുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യുമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. സർക്കാർ കഴിഞ്ഞ മാസം തന്നെ ഇത് പ്രഖ്യാപിച്ചിരുന്നതാണ്. നാനൂറ് രൂപയുടെ ക്ഷേമ പെൻഷൻ വർധനയുടെ അടിസ്ഥാനത്തിൽ നവംബർ മാസം മുതൽ രണ്ടായിരം രൂപ വീതമാണ് ക്ഷേമ പെൻഷനായിട്ട് ലഭിക്കുന്നതെന്നും അറിയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ സർക്കാർ നൽകുവാനുണ്ടായിരുന്ന ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപയും നവംബർ മാസത്തെ പെൻഷനോടൊപ്പം ചേർത്ത് മൊത്തം മൂവായിരത്തി അറുന്നൂറ് രൂപ വീതമായിട്ട് വിതരണം ചെയ്യുമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. ഇതോടുകൂടി സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായിട്ടും കൊടുത്തു തീർക്കുകയാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ഇനിയുള്ള മാസങ്ങളിൽ അതത് മാസത്തെ പെൻഷനായിട്ടുള്ള രണ്ടായിരം രൂപയായിരിക്കും എല്ലാവർക്കും ലഭിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുമ്പായിട്ട് തന്നെ നവംബർ മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം സർക്കാർ പ്രഖ്യാപിച്ചതിനാൽ ഇലക്ഷൻ പ്രചരണം നടക്കുന്നതിൻ്റെ ഇടയിലും നവംബർ മാസത്തിൽ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് നടക്കുന്നതാണ്. അതിന് തിരഞ്ഞെടുപ്പ് ചട്ടം തടസ്സമായിട്ട് മാറുന്നതല്ല.
എന്നാൽ നവംബർ ഇരുപതാം തീയതി മുതൽ ക്ഷേമ പെൻഷൻ വിതരണം നടക്കുമെന്നാണ് ധനകാര്യ വകുപ്പ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഇലക്ഷൻ ഡിസംബർ ഒൻപതാം തീയതിയൊക്കെ ആയതിനാൽ പെൻഷൻ വിതരണം നവംബർ മാസം അവസാനത്തോടു കൂടി ആരംഭിക്കുവാനാണ് സാധ്യതയുള്ളത്. പൊതുവെ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായിട്ട് പെൻഷൻ വിതരണം നടത്തുന്ന രീതിയാണ് സർക്കാരുകൾ അവലംബിക്കാറുള്ളത്. നവംബർ ഇരുപത്തി അഞ്ച് അല്ലെങ്കിൽ ഇരുപത്തിയാറിന് വിതരണം ആരംഭിച്ച് ഡിസംബർ മാസം ആദ്യ ആഴ്ച കൂടി തന്നെ അവസാനിക്കുന്ന രീതിയിലുള്ള പെൻഷൻ വിതരണത്തിനായിരിക്കും സാധ്യത ഉണ്ടായിരിക്കുന്നത്. എന്നിരുന്നാലും വർദ്ധിപ്പിച്ച നവംബർ പെൻഷനായിട്ടുള്ള രണ്ടായിരം രൂപയും കുടിശ്ശിക പെൻഷനായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപയും ഒരുമിച്ച് ചേർത്തുകൊണ്ടുള്ള മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം നവംബർ മാസം അവസാനം തന്നെ ആരംഭിക്കുന്നതാണ്. അതിന് ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം തടസ്സമാകുന്നതല്ല എന്ന കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ വീട്ടമ്മ പെൻഷൻ പോലുള്ള പുതിയ പദ്ധതികളുടെ ആനുകൂല്യം ഇലക്ഷൻ കഴിഞ്ഞ് മാത്രമേ ചിലപ്പോൾ അക്കൗണ്ടുകളിലേക്ക് എത്തുകയുള്ളൂ. വളരെ പ്രധാനപ്പെട്ട ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.